മാം, ഇന്ന് എന്താ സ്പെഷ്യൽ?
ഓ, ഇന്നത്തെ സ്പെഷ്യൽ നമുക്കൊരു അടിപൊളി ജോർജറ്റില് നല്ലൊരു പ്രിന്റഡിൽ വരുന്ന ഒരു ആലിയ കട്ട് പാറ്റേണിലുള്ള ഒരു സിമ്പിൾ കുർത്തി വന്നിട്ടുണ്ട്. അപ്പൊ ഞാനതില് ഒരെണ്ണം റീലിനായിട്ട് ഇട്ടിട്ടുണ്ട്. നല്ല വൈറ്റ് ഒരു എന്താ പറയുക ഒലിവ് ഗ്രീനോ ചെറുപയർ പച്ച അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. അപ്പൊ അതിന്റെ ഫുൾ വ്യൂ നമുക്കൊരു മ്യൂസിക് ഒക്കെ ഇട്ട് അങ്ങോട്ട് കാണിച്ചിട്ട് വരാം. കൂടെ വായോ. ഹായ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ഇതിന്റെ പ്രിന്റുകളാണ് ഏറ്റവും ഭംഗിയുള്ളത് കേട്ടോ. ജോർജറ്റിൽ വരുന്ന നല്ലൊരു വി നെക്കിൽ വരുന്ന ഒരു ആലിയ കട്ട് പാറ്റേണിൽ വരുന്ന നല്ലൊരു കുർത്തിയാണ്. ഭയങ്കര രസമായിട്ടുള്ള കളേഴ്സുകളാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കല്ല്. കാരണം നിങ്ങൾ സാധാരണക്കാർക്കായിട്ട് കുർത്തീസുകൾ ത്രീ ഡബിൾ നയൻ ആണ് നമ്മൾ കൊണ്ടുവരുന്നത്. നമുക്ക് അതിൽ കൂടിയ ഒരു റേറ്റേ ഇല്ല. അതിനോടൊപ്പം നിങ്ങൾ സാധാരണക്കാർക്ക് ചുരിദാർ മെറ്റീരിയൽസ് ഉടൻ നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോവാണ്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് റേറ്റ് ഞാൻ എന്താ പറയുക സർപ്രൈസ് ആയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ പേജ് അങ്ങ് ചാനൽ അങ്ങ് ഫോളോ ചെയ്തിട്ടോ നിങ്ങൾക്ക് വിലക്കുറവില് ലേഡീസ് ഐറ്റംസ് വാങ്ങിക്കാൻ പറ്റും. അപ്പൊ ആദ്യത്തെ കളറ് നമ്മുടെ ഒരു ക്രിസ്മസ് തീമാണ് കേട്ടോ. ഒരു ക്രിസ്മസിന് പറ്റിയ ഒരു കളക്ഷൻ ആണ്. അപ്പൊ ഞാൻ എന്തായാലും ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് ഫുൾ വ്യൂ കാണിച്ചു തരാം. ഇതേ കണ്ടോ, ഭയങ്കര രസമാണ്. മീഡിയം ടു ആ മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് വരുന്നത്. ഫസ്റ്റ് കളറ് ദേ റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ. ആർക്ക് sorry red and white combination. അപ്പൊ നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇതിടാം. കാരണം എന്ന് വെച്ചാൽ എക്സ്ട്രാ വേറെ വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല സിമ്പിൾ ആയിട്ട് വരുന്നതാണ്. കണ്ടോ, നല്ല ക്വാളിറ്റി ജോർജറ്റ് പ്രിന്റഡ് ആണ്. അതേപോലെ തന്നെ വിത്ത് ലൈനിങ് ആണ്, വൈറ്റ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. കഴുകിയാലൊക്കെ പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന ഒരു ഐറ്റം ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നെക്സ്റ്റ് കളർ ഇങ്ങോട്ട് പോരട്ടെ. അടുത്ത colour white and blue combination. നല്ല ഭംഗിയുള്ള റോയൽ ബ്ലൂ ആണ് കേട്ടോ. Super super super. ഏതാണ് ഏറ്റവും ഭംഗിയെന്ന് ചോദിച്ചാൽ പറയാൻ വാക്കുകളില്ല. നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പം ശരിക്കും ഞെട്ടുന്ന ഒരു കളറാണ് കേട്ടോ റോയൽ ബ്ലൂ എന്ന് പറയുന്നത്. ഇതേ നോക്കിക്കേ, നല്ല കുഞ്ഞു പ്ലീറ്റ്സ് ഫ്രണ്ടില്, ബാക്കിൽ ഇതേ എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ കേട്ടോ.
ഏതാണ് ഏറ്റവും ബെറ്റർ എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ല. ഈ പിള്ളേർ ഇവിടെ നിന്ന് അങ്ങ് ചിരിച്ചങ്ങ് മാറി. എന്തോടെ ദേ നല്ല രസമായിട്ട് വരുന്ന ഗ്രീൻ ഗ്രീൻ വൈറ്റ് കോമ്പിനേഷൻ. എന്നാ രസം ഈ കോമ്പിനേഷൻ അല്ലേ? എല്ലാം ആ വൈറ്റിന്റെ കൂടെ ഈ കളറുകളൊക്കെ വന്നപ്പോഴത്തേക്കും പറയാൻ വാക്കുകളില്ല, അത്ര ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്കായിട്ട് ഓരോ ദിവസവും എന്തോരം വെറൈറ്റികളാണ് കൊണ്ടുവരുന്നത്. അതും ഈ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. എന്നിട്ട് അങ്ങോട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിയാ. ദേ, കണ്ടോ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മടി കാണിക്കല്ല. കാരണം ഒരുപാട് പേർക്ക് ഈ ഒരു റേറ്റിൽ ഇങ്ങനത്തെ കുർത്തീസുകൾ ഒത്തിരി ഉപകാരപ്പെടും കേട്ടോ. അപ്പൊ മൂന്ന് കളർ കണ്ടു. നാലാമത്തെ colour white and yellow combination കേട്ടോ. നല്ല ഭംഗിയുള്ള വൈറ്റും യെല്ലോയും കൂടി വരുന്ന കോമ്പിനേഷൻ ആണ്. ഏതാണ് ഭംഗിയെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല, കാരണം അത്ര ഭംഗിയുള്ള നാല് കളറുകളാണ്. ഇത് നമുക്ക് ഒരു ഡാമേജും വരുത്തില്ല, ഒരു പ്രശ്നവും ഇല്ല. ഇങ്ങനെ ഇട്ടുകൊണ്ട് പോകാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഒരു വൈറ്റ് കളറിലെ കമ്മലോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. നാല് കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്ക് ഇതുപോലത്തെ അഫോർഡബിൾ ആയിട്ടുള്ള കുർത്തീസുകളുമായിട്ട് കൊണ്ടുവന്ന് നിങ്ങളെ ഞാനങ്ങ് കൺഫ്യൂഷൻ ആക്കുവാണ്. ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷൻ ആണല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് അങ്ങനെ തന്നെ മുന്നോട്ട് പോകാം. നിങ്ങൾ സാധാരണക്കാർക്ക് ഞങ്ങൾ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ട്രെൻഡിങ് കുർത്തീസുകളും ഇനി പുതിയതായിട്ട് ചുരിദാർ മെറ്റീരിയൽസും കൊണ്ടുവരാൻ പോവാണ്. അപ്പോൾ ഒലീവിയ പേജും ചാനലും ഒക്കെ അങ്ങോട്ട് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമുക്ക് അടിച്ചങ്ങ് പൊളിക്കാതെ. അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നെക്സ്റ്റ് ഒരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണാം. Bye bye.
ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ കുർത്തീസാണ്. ഇതുപോലെയാണ് ഓരോ ദിവസവും റെഡി സ്റ്റോക്കിൽ ഒലീവിയ കുർത്തീസുകൾ കൊണ്ടുവരുന്നത്. നമുക്കൊരു പ്രീ ബുക്കിംഗ് സിസ്റ്റമോ ഒന്നുമല്ല. വേണമെങ്കിൽ നമുക്കും ഈ ഒരു ചെറിയ റേറ്റ് എന്ന് കാണിച്ച് പ്രീ ബുക്കിംഗ് എടുത്ത് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. സാധാരണക്കാർക്ക് ചെറിയ വിലയിൽ നല്ല കുർത്തീസുകൾ കിട്ടുവാൻ മാത്രമാണ് നമ്മളിങ്ങനെ കൊണ്ടുവരുന്നത്. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ഈ ഒരു ചെറിയ റേറ്റിൽ നമ്മൾ കൊണ്ടുവരുമ്പം അതിൻ്റേതായിട്ടുള്ള റിസ്ക് കാര്യങ്ങൾ ഒരുപാടാണ്. ഡെയിലിയാണ് റെഡി സ്റ്റോക്കിൽ ഇതുപോലെ വീഡിയോസുമായിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കളറുകളുണ്ട്. അപ്പോൾ ഇതുപോലെ ഹ്യൂജ് ക്വാണ്ടിറ്റിയാണ് ഓരോ ദിവസവും നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ കൃത്യമായിട്ട് തന്നെ അതിൻ്റെ ക്വാണ്ടിറ്റി നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട്. ചില ദിവസങ്ങൾ നമ്മൾ ബണ്ടിൽ പൊട്ടിക്കുന്ന സമയത്ത് ഇവിടെ കാണില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ക്വാണ്ടിറ്റി കാണിക്കാത്തത്. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ ഒറ്റ വീഡിയോ ആക്കുന്നത് പോലും ഇതുകൊണ്ട് തന്നെയാണ്. കാരണം ഏറെ ക്വാണ്ടിറ്റി കൊണ്ടുവരുമ്പോൾ നമുക്ക് രണ്ടും മൂന്നും വീഡിയോസ് ഇടാനായിട്ട് സാധിക്കുന്നതല്ല. അപ്പോൾ ക്വാണ്ടിറ്റി കണ്ടല്ലോ.